വളരെ പ്രധാനപ്പെട്ട വാർത്ത, ബിഗ് ബ്രേക്കിംഗ്. ക്രമസമാധാന ചുമതലയിൽ നിന്നും MR Ajith കുമാറിനെ മാറ്റും. ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ നിന്ന് MR Ajith കുമാറിനെ മാറ്റും. സർക്കാരിന്റെ വിശ്വസ്തൻ എന്ന് കരുതപ്പെട്ടിരുന്ന MR Ajith Kumar Ajith കുമാറിനെ കൈവിടുകയാണ്. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സർക്കാർ മുഖ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ വളരെ പ്രധാനപ്പെട്ട വാർത്ത Mathrubhumi News പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. ADGP MR Ajith കുമാറിനെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയായ ക്രമസമാധാന ചുമതലയുള്ള ADGP പദവിയിൽ നിന്ന് മാറ്റാൻ പോകുന്നു. R Ananthakrishnan വിവരങ്ങളുമായി. അനന്തൻ.
രതീഷ്, കേരള പോലീസിന്റെ തലപ്പത്ത് MR Ajith കുമാറിന് സർവാധികാരവും സമ്മാനിച്ച ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹം പടിയിറങ്ങുന്നു എന്നുള്ള സൂചനയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ സർക്കാരിന്റെ തീരുമാനം വരുന്നു. ആരോപണത്തുമായി ബന്ധപ്പെട്ട DGP തല അന്വേഷണം നടക്കുമ്പോൾ MR Ajith Kumar ADGP law and ഓർഡറായി തുടരണ്ട എന്നുള്ള തീരുമാനമാണ് സർക്കാരിന്റേത്. അതിന്റെ ഭാഗമായി MR Ajith കുമാറിനെ ADGP law and order എന്ന സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണ്. പകരം ആരെ നിയമിക്കണം എന്നത് സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പിൽ തിരക്കിട്ട ചർച്ചകൾ നടക്കുന്നു. നിലവിൽ 3 പേരുകളാണ് സർക്കാരിന്റെ പരിഗണനയിൽ ഉള്ളത്. അതിലൊന്ന് ഇപ്പോൾ ഇന്റലിജൻസ് ADGP ആയി തുടരുന്ന മനോജ് എബ്രഹാമിന്റെ പേരാണ്. മറ്റൊന്ന് ക്രൈംബ്രാഞ്ച് ADGP ആയ H വെങ്കടേഷിന്റെ പേരാണ്. മറ്റൊരു പേര് കൂടി വന്നിരിക്കുന്നത് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായയുടെ പേര് കൂടിയാണ്. ഇതിൽ മനോജ് എബ്രഹാമിന്റെ പേരിന് മുൻതൂക്കം ലഭിക്കുന്നു. DGP Manoj എബ്രഹാമിനെ നിയമിക്കണമെന്നുള്ളൊരു താല്പര്യം അറിയിച്ചതായിട്ടാണ് സൂചന. അതിനൊപ്പം തന്നെ നിലവിൽ ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷോ മനോജ് എബ്രഹാമോ ADGP law and ഓർഡറായി വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ മുന്നിൽ കാണുന്നത്. ഏതായാലും MR Ajith കുമാറിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹം നേരത്തെ വിജിലൻസ് ഡയറക്ടറായിരുന്നു. ആരോപണത്തെ തുടർന്ന് അവിടെ നിന്ന് മാറിയെങ്കിലും പകരം പോസ്റ്റിംഗ് കൊടുത്തിരുന്നില്ല. പിന്നീട് അദ്ദേഹം കേരള പോലീസിന്റെ തലപ്പത്ത് ലോ ആൻഡ് ഓർഡർ ADGP ആയിട്ടാണ് ഉദിച്ചുയർന്നത്. പിന്നീട് കേരള പോലീസിലെ സംസ്ഥാന പോലീസ് മേധാവിയെ അടക്കം നിഴലിൽ നിർത്തിക്കൊണ്ട് അധികാരത്തിന്റെ പൂർണ്ണ കടിഞ്ഞാണുകളും കൈപ്പിടിയിൽ ഒതുക്കുന്ന കാഴ്ചയാണ് MR Ajith കുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. ആ സ്ഥാനം തെറിച്ചിരിക്കുന്നു, തെറിക്കാൻ പോകുന്നു. ആ സ്ഥാനത്ത് നിന്ന്, ആ അധികാര സ്ഥാനത്ത് നിന്ന് അദ്ദേഹം പടിയിറങ്ങുന്നു. വലിയ അന്വേഷണത്തെ നേരിടാൻ MR Ajith Kumar ഒരുങ്ങുന്നു. അദ്ദേഹത്തിനെതിരെ ഒരു DGP തലത്തിലുള്ള അന്വേഷണം ഉണ്ടാകാൻ പോകുന്നു. ആ അന്വേഷണത്തിന് ശേഷം വിവിധ തലത്തിലുള്ള അന്വേഷണം അദ്ദേഹത്തിന് നേരിടേണ്ടി വരും. സാമ്പത്തിക ആരോപണങ്ങൾക്കൊപ്പം ഗുരുതരമായ കൊലപാതകമടക്കമുള്ള കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണവും നേരിടേണ്ടി വരും. അതിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കാനാണ് സാധ്യത. സാമ്പത്തിക ഇടപാടുകളും ഇപ്പോൾ കവടിയാറിൽ നമ്മൾ കാണിക്കുന്ന ഭൂമി വീട് പണിയൊക്കെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിജിലൻസും അന്വേഷിക്കാനാണ് സാധ്യത. അത്തരം തീരുമാനങ്ങൾ ഉടൻ ആഭ്യന്തര വകുപ്പിൽ നിന്ന് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നൽകാവുന്ന, ഈ മണിക്കൂറിൽ നൽകാവുന്ന, ഈ നിമിഷത്തിൽ നൽകാവുന്ന ഏറ്റവും പുതിയ വാർത്ത സംസ്ഥാന പോലീസിലെ കരുത്തനായ ADGP ക്രമസമാധാന ചുമതലയിൽ നിന്ന് ഒഴിയുന്നു എന്നുള്ള വാർത്തയാണ്. MR Ajith കുമാറിന് ആ സ്ഥാനം തെറിച്ചിരിക്കുന്നു. പകരം ചുമതലയിലേക്ക് മനോജ് എബ്രഹാം വരുമോ, H Venkatesh വരുമോ, ബൽറാം കുമാർ ഉപാധ്യായ വരുമോ എന്നുള്ളതാണ് ചോദ്യം. അത് സംബന്ധിച്ച് ആഭ്യന്തര വകുപ്പിൽ നിന്ന് തീരുമാനം ഉടനുണ്ടാകും. രതീഷ്.
സൂപ്പർ DGPക്ക് പദവി തെറിച്ചിരിക്കുന്നു എന്നുകൂടി വ്യാഖ്യാനിക്കാം. സൂപ്പർ DGP ആയി DGPക്ക് മുകളിൽ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith Kumar പോലീസിൽ വിലസുന്നു എന്ന തരത്തിലായിരുന്നു ചർച്ചകളൊക്കെ വന്നത്. ഭരണകക്ഷി MLA PV അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെയാണ് പദവിയിൽ നിന്ന് മാറ്റാനുള്ള സർക്കാരിന്റെ തീരുമാനം വരുന്നത്.